നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂർ പഞ്ചായത്ത് ഹാളിൽ കുട്ടികളുടെ ഹരിതസഭ നടന്നു. അരൂർ പഞ്ചായത്ത് പരിധിയിൽ വരുന്ന എല്ലാ സ്കൂളുകളിലെയും കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് മാലിന്യമുക്ത കേരളം നവകേരള കർമ്മ പദ്ധതി വിജയത്തിലെത്തുന്നതിന്റെ ഭാഗമായാണ് കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് നൽകുന്ന മാലിന്യ നിർമ്മാർജ്ജന സംവിധാനങ്ങളെക്കുറിച്ചും സേവനങ്ങളെക്കുറിച്ചും ജനപ്രതിനിധികളും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും വിശദീകരിച്ചു. ഓരോ സ്കൂളിലുമുള്ള മാലിന്യ നിർമ്മാർജ്ജന സംവിധാനങ്ങളെക്കുറിച്ച് കുട്ടികൾ സംസാരിച്ചു. പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് ചെയർപേഴ്സൺ സിനത്ത് ഷിഹാബുദ്ദീൻ, ആരോഗ്യ വിദ്യാഭ്യാസ കമ്മിറ്റി സ്റ്റാൻഡിംഗ് ചെയർമാൻ നൌഷാദ് കുന്നേൽ, പഞ്ചായത്ത് അംഗം കവിതാ ശരവണൻ, ഹെൽത്ത് ഇൻസ്പെക്ടർ റെജി മാവേലി, അധ്യാപിക രാജേശ്വരി എന്നിവർ സംസാരിച്ചു.
ഞാൻ സെൻറ് അഗസ്റ്റിൻ സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയറാണ്. ഞങ്ങളുടെ സ്കൂളിൽ ഉച്ചഭക്ഷണത്തിനും വേസ്റ്റ് മാനേജ്മെന്റിനായിട്ട് അടുക്കളയിൽ തന്നെ കുറേ വേസ്റ്റ് കളയാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഞാൻ സെൻട്രൽ സ്കൂളിനെ റെപ്രസെന്റ് ചെയ്ത് നിൽക്കുന്നതാണ്. എന്റെ പേര് എൻ എസ് സനീഷ്. സാക്ഷരതാ നിരക്കിലും മനുഷ്യ വികസന സൂചികയിലും സാമ്പത്തിക വളർച്ചാ നിരക്കിലും മാതൃ ശിശു മരണ നിരക്കിലുമെല്ലാം ദേശീയ നിലയിൽ ഉയർന്ന തലത്തിൽ നിൽക്കുന്ന നമ്മുടെ കേരളം പകർച്ചവ്യാധികളുടെ പ- പിടിയിലകപ്പെടുന്നത് ഇന്ന് സർവ്വസാധാരണമായി കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ പുഴകളും തോടുകളും ജലാശയങ്ങളും കൂടുതൽ മലിനമാകുന്നു. ശുദ്ധജലം യഥേഷ്ടം നൽകിയ കുളങ്ങളും കിണറുകളും ഉപയോഗശൂന്യമായി. വീടുകളും തോടുകളും പൊതുവിടങ്ങളും വിദ്യാലയങ്ങളുമെല്ലാം പലതരത്തിലുള്ള മാലിന്യങ്ങൾ കൊണ്ട് നിറയുന്നു.
ഒക്കെയാണ് നടപ്പിലാക്കി വരുന്നത്. ഇതിൽ നിന്നും കിട്ടുന്ന വളം പച്ചക്കറി കൃഷികൾക്കായി ഉപയോഗിക്കും.
AROOR VISION NEWS ചാനലിന് വേണ്ടി എൽ എസ് അശോക് കുമാർ. നന്ദി.